ഈ മഹാനായ സ്വഹാബിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഅഖദ ബിമൻകിബയ്യ, എന്റെ തോളിൽ കൈവച്ചുകൊണ്ട് പുണ്യനബി തങ്ങൾ പറഞ്ഞു, യാ അബ്ദല്ലാഹ്, അബ്ദുല്ലാഹി ബിൻ ഉമറേ, കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. Abdullah, consider yourself as a wayfarer in this world. ജീവിതത്തിൽ ഈ ലോകത്തൊരു യാത്രക്കാരനായിട്ട് നിങ്ങൾ നിങ്ങളെ കണ്ടാൽ മതി. നിങ്ങൾ ഒരു യാത്രക്കാരനാണെന്ന് മനസ്സിലാക്കണേ. നിങ്ങളിവിടെ സ്ഥിരം നിൽക്കുന്ന ആളല്ല. കഅന്നക ഗരീബ്, നിങ്ങളൊരു സ്ട്രേഞ്ചറാണ്. ഒരു പരിചയമില്ലാത്ത നാട്ടിൽ ചെന്നാൽ എന്താ അവസ്ഥ? അതാണ് സ്ട്രേഞ്ചർ. ഗരീബ്, നിങ്ങളൊരു സ്ട്രേഞ്ചറാണ് ഇവിടെ, നിങ്ങളൊരു യാത്രക്കാരനാണ്. നിങ്ങൾക്ക് ക്ഷീണം വരുമ്പോൾ ഒരു മരത്തിന്റെ താഴെ നിങ്ങൾ വിശ്രമിക്കുകയാണ്. അത് കഴിഞ്ഞാൽ നിങ്ങൾ യാത്ര തുടരും. ആ വൃക്ഷത്തിന്റെ തണലാണ് ഈ ലോകത്തെ അറുപത് എഴുപത് എൺപത് കൊല്ലത്തെ ജീവിതം മാക്സിമം. അത് കഴിഞ്ഞാൽ നിങ്ങൾ ഖബറിലേക്ക് നീങ്ങുകയാണ്. ആ യാത്രയിലാണ് നിങ്ങൾ അബ്ദുള്ള, അത് മനസ്സിലാക്കി ജീവിക്കണേ എന്ന് ഒരങ്ങാടിയിലൂടെ, അങ്ങാടി എന്ന് പറഞ്ഞാൽ തന്നെ ദുന്യാവ് ഓർമ്മിപ്പിക്കുന്ന നാടാ. ഒരു ഷോപ്പിംഗ് മാളിലൊക്കെ ചെന്നാൽ വേറെ ആർക്കെങ്കിലും ഓർമ്മ വരുമോ? അല്ലേ? ഒരു മോളിലേക്ക് കയറി ചെന്നിട്ടേ അവിടെ ആരെങ്കിലും അള്ളാഹു റസൂലൊക്കെ ഓർക്കാറുണ്ടോ? ആ ഹെച്ചാനം മാഷാ അല്ലാ, നല്ല ബ്രാൻഡ്. ഇവിടെ കാണുന്നു സാറ, ഓ അതിലും വലിയ ബ്രാൻഡ്. ഓരോ ബ്രാൻഡുകൾ നോക്കി ഇങ്ങനെ പോകാന്നല്ല. വിൻഡോ ഷോപ്പിംഗ് നമ്മളധികം ചെയ്യുക, വിൻഡോ ഷോപ്പിംഗ് അതിന് കുഴപ്പമൊന്നുമില്ല. പൈസ വെറുതെ കൊടുത്ത് എന്ത് ചെയ്യണ്ട, അധിക ചെലവ് വരുത്തിയിട്ട് കടക്കണിയിൽ പെടണ്ട, അതൊന്നും വേണ്ട. പക്ഷേ ഒരു അങ്ങാടിയിലൊരു മനുഷ്യൻ ആഖിറത്തെ കുറിച്ച് ആലോചിക്കും, ഖബറിനെ കുറിച്ച് ആലോചിക്കുമോ? നിങ്ങൾ വലിയ മോളിലൊക്കെ ചെന്നിട്ട് ആലോചിക്കുമോ? ഒരിക്കലും ആലോചിക്കൂല. അങ്ങാടിയിലാണ് നബി നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, അബ്ദുല്ലാഹി ബിൻ ഉമറേ, ഇത് അങ്ങാടിയാണ്, ഇത് മാർക്കറ്റാണ്. ഇവിടെ ഇങ്ങനെ കണ്ടാ വിചാരിച്ചും കാലാകാലം ഇതും ചെയ്തിങ്ങനെ ഇരിക്കലായിരിക്കും, പൈസ ഇങ്ങനെ വാങ്ങിക്കുക, ഇടപാടുകൾ ചെയ്യുക, വാങ്ങിക്കലും കൊടുക്കലുമായിട്ട് നിങ്ങൾ ഇവിടെ ഇങ്ങനെ സമ്പന്നനായി തുടരുമെന്നൊക്കെ തോന്നുന്ന ഒരു ഒരു ലോകമാണിത് ഈ അങ്ങാടി. പക്ഷേ അബ്ദുല്ലാ അറിയണേ, നിങ്ങളൊരു യാത്രക്കാരനാണ്. ഔ ആബിറു സബീൽ, മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ. അതുകൊണ്ട് തന്നെ അതിനുശേഷം മഹാനവറുകൾ വീട്ടിലേക്ക് വന്നാൽ വുളു എടുക്കും, നിസ്കരിക്കും, വുളു എടുക്കും, നിസ്കരിക്കും, ഖുർആൻ ഓതും. അങ്ങനത്തെ ഒരു ജീവിതത്തിലേക്കാണ് അവസാനം അവരെത്തിയത്. അല്ലാഹുമ്മ ഇന്നക തഅലം അന്നീ മാ തറക്തു ദുനിയാ ഇല്ലാ മിൻ മഖാഫതിക്. അധികാരങ്ങൾ കൈകളിലേക്ക് വരുമായിരുന്നു, ഗവർണറായിട്ട് നിയമിച്ചു ഒരുപാട് ഖലീഫമാർ. പക്ഷെ വേണ്ട എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഗവർണർ സ്ഥാനം തരാം. അന്നത്തെ ഗവർണർ എന്നൊക്കെ പറഞ്ഞ ഇന്നത്തെ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റാണ്. കാരണം മദീനയാണ് ഹെഡ് ക്വാർട്ടേഴ്സ്. ബാക്കി എല്ലാ രാജ്യങ്ങൾക്കും ഗവർണർമാരാ. ഇറാഖിനൊരു ഗവർണർ, ഷാമിനൊരു ഗവർണർ, പേർഷ്യക്കൊരു ഗവർണർ, യമനിന് ഗവർണർ എന്ന് പറഞ്ഞാൽ ആ രാജ്യങ്ങളുടെ ഭരണാധികാരികളാ. പക്ഷേ മഹാനവറുകൾ പറഞ്ഞു, എന്റെ കയ്യിൽ കാശ് വരും, എനിക്ക് വേണ്ട. അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞില്ലേ, ഒരു യാത്രക്കാരനെ പോലെ ജീവിച്ചാൽ മതി, ഞാൻ അങ്ങനെയാണ് എന്ന് പറഞ്ഞ സ്വഹാബിയാണ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ.